Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് റിയൽ സ്റ്റോറി ചർച്ച ചെയ്യുന്നത് എയർപോർട്ടിലെ പ്രധാനപ്പെട്ട നിയമങ്ങളെ കുറിച്ചാണ്. ഒരു പ്രധാനപ്പെട്ട നിയമമാണ് ഇന്ന് വന്നിരിക്കുന്നത്. സകല ഇലക്ട്രോണിക് ഉപകരണങ്ങളും സ്വിച്ച് ഓൺ ചെയ്തിരിക്കണം. അങ്ങനെ ഒരു നിയമമാണ് വന്നിരിക്കുന്നതെന്ന് പ്രിയ പ്രേക്ഷകർക്ക് അറിയാമോ? ബാറ്ററി ചത്ത ഫോണുമായി എയർപോർട്ടിലെത്തിയാൽ പോലും പിടിച്ചെടുത്ത് നശിപ്പിക്കും. അതാണ് പുതിയ നിയമം. പവർ ബാങ്കുകൾക്ക് പിന്നാലെ എല്ലാം ചെക്ക് ഇൻ ബാഗേജിൽ നിന്നും ഒഴിവാക്കുമെന്നതാണ് പുതിയ നിയമം വന്നിരിക്കുന്നത്. പക്ഷേ ഈ നിയമം വരുന്നത് ആദ്യം ബ്രിട്ടനിലാണ് കേട്ടോ. ബ്രിട്ടനിലെ ഈ വിമാന നിയമം താമസിയാതെ എല്ലായിടത്തും വരാൻ സാധ്യതയേറെയാണ്. അധികമാർക്കും അറിയാത്ത വിമാനത്താവളത്തിലെ ഒരു മൊബൈൽ ഫോൺ നിയമത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ബ്രിട്ടീഷ് വിമാനത്തിലാണ് ഇതുള്ളതെങ്കിലും താമസിയാതെ എല്ലായിടത്തും നിയമം വരാൻ സാധ്യത കൂടുതലാണ്. നിയമം അനുസരിച്ചില്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ പിടിച്ചെടുത്തേക്കാം. അതുകൊണ്ട് തന്നെ വിമാനത്താവളത്തിൽ ഫോൺ ഓണായി നിലനിർത്താൻ ആവശ്യമായ ബാറ്ററി ചാർജ് ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ, ടാബ്ലറ്റ് തുടങ്ങി ചില ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എയർലൈൻ കമ്പനികൾ ക്യാബിൻ ബാഗേജിൽ അനുവദിക്കുന്നുണ്ട്. നിങ്ങൾ അതിലേതിലെങ്കിലും ഒന്നോ അല്ലെങ്കിൽ എല്ലാമോ കൂടെ കൊണ്ടുപോവുകയാണെങ്കിൽ സെക്യൂരിറ്റി പരിശോധന സമയത്ത് അവ പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ ചാർജ് ഉണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. അതിൽ ഏതിലെങ്കിലും ഉള്ളത് ചാർജ് ഇല്ലാത്ത ബാറ്ററി ആണെങ്കിൽ അതിന്റെ പ്രത്യാഘാതം നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. വിമാനത്താവളങ്ങളിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നിങ്ങളുടെ ഉപകരണങ്ങൾ തുറന്നു പ്രവർത്തിപ്പിക്കാൻ ആവശ്യപ്പെടാനുള്ള അധികാരമുണ്ട്. അവ പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവ പിടിച്ചെടുക്കുന്നതിനും അവർക്ക് അധികാരമുണ്ട്. പ്രവർത്തനരഹിതമായ ഉപകരണങ്ങൾ അപകടങ്ങൾക്ക് കാരണമാകുന്ന വസ്തുതകളുടെ പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. റെയിൻ എയർ, ഈസി ജെറ്റ് തുടങ്ങിയ വിമാന കമ്പനികൾ ഈ നിയമം കർശനമായി നടപ്പിലാക്കുന്നുണ്ട്. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കയ്യിലോ ചെക്ക്ഡ് ബാഗേജിലോ കൊണ്ടുപോകാമെന്ന ബ്രിട്ടീഷ് എയർഫോഴ്സിന്റെ വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. എന്നാൽ അവ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചായിരിക്കണം എന്നും പറയുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുമ്പോൾ ഉപകരണങ്ങൾ പ്രവർത്തിപ്പിച്ച് കാണിച്ചില്ലെങ്കിൽ അത് യാത്രയിൽ കൂടെ കൊണ്ടുപോകാനാവില്ലെന്നും അതിൽ പറയുന്നുണ്ട്. പവർ ബാങ്കിന് പുറമെ Bluetooth ഇയർബഡുകളും നിരോധിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്ന വിവരങ്ങൾ. അഗ്നിബാധയ്ക്ക് ഇടയാക്കിയേക്കാവുന്ന ഭയത്താൽ ചില എയർലൈൻ കമ്പനികൾ വിമാനത്തിൽ പവർ ബാങ്ക് കൊണ്ടുപോകുന്നത് നിരോധിച്ചതിന് പുറമെ ഇപ്പോൾ തായ്വാനീസ് airlines ആയ EVA Air, Uni Air, Tiger Air എന്നിവ ആപ്പിൾ എയർപോഡുകൾ ഉൾപ്പെടെയുള്ള Bluetooth ഇയർബഡുകൾക്കും നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു. പവർ ബാങ്കുകളിൽ ഉള്ളതുപോലെ ഇവയിലും ലിത്തിയം ബാറ്ററി ഉള്ളതിനാലാണ് ഈ നിരോധനം. ഇനി മുതൽ ഇയർബഡുകൾ ഹാൻഡ് ലഗേജിൽ മാത്രമേ കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. ഇതാണ് പ്രധാനപ്പെട്ട നിയമം. കേടായ പവർ ബാങ്കുകൾ ചില വിമാനങ്ങളിൽ അഗ്നിബാധയ്ക്ക് ഇടയാക്കിയതിനു ശേഷമാണ് ഇത്തരത്തിലുള്ള നിരോധനങ്ങളും നിയന്ത്രണങ്ങളും വരുന്നത്. ഇത്തരം ഉപകരണങ്ങളിലുള്ള ലിത്തിയം ബാറ്ററികൾ ഷോർട്ട് സർക്യൂട്ട് ആയാൽ അമിതതാപം ഉൽപ്പാദിപ്പിക്കുമെന്നതിനാൽ പോർട്ടബിൾ ചാർജറുകൾ യാത്രയിൽ എങ്ങനെ കൊണ്ടുപോകാമെന്നതിനെ കുറിച്ച് ഒരു പുനഃപരിശോധനയ്ക്ക് വഴിയൊരുക്കിയത് ഈ സംഭവങ്ങളായിരുന്നു. ഇത് ഒരു പ്രധാനപ്പെട്ട നിയമമാണ്. വിമാനയാത്രികർ നിർബന്ധമായും ഈ നിയമം പഠിച്ചിരിക്കേണ്ടതാണ്. സകല ഇലക്ട്രോണിക് ഉപകരണങ്ങളും സ്വിച്ച് ഓൺ ചെയ്തിരിക്കണം. അത് ഒരു പ്രധാനപ്പെട്ട അറിവിലേക്കായി നിങ്ങൾ കരുതുക. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.